ആശാവർക്കർമാരുടെ ഒരു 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 ഭാഗം ഒരു സംഘടനയുടെയാണ്. ആശാവർക്കർമാരുടെ കാര്യത്തിനകത്ത് തൊട്ട് മുമ്പിൽ ഒരു വർഷം മുമ്പ് ഉൾപ്പെടെ അവരുടെ കാര്യങ്ങളിൽ കുറച്ച് കാര്യങ്ങളിൽ അധികം കൊടുത്തിട്ടുണ്ട്. ഇവർ വിചാരിക്കുന്നത് ഓരോ ബഡ്ജറ്റിലും കുറച്ച് പറയും പറയുമായിരിക്കും എന്ന് വെച്ചിട്ട് സമരം ചെയ്യുന്നത്. അങ്ങനല്ല, ആശാവർക്കർമാർ സ്കീം വർക്കർമാരാണ്. നിങ്ങൾക്ക് പാചകത്തൊഴിലാളികളുടെ കാര്യം ഞാൻ കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. പന്തീരായിരം രൂപയിലധികം പാചകത്തൊഴിലാളികൾക്ക് കേരളത്തിൽ നൽകുന്നുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീമും ഉണ്ടതിൽ. അത് എത്ര തരുന്നതെന്നറിയോ? ഒരു മാസം ഒരു തൊഴിലാളിക്ക് അറുന്നൂറ് രൂപ. അറുന്നൂറ് രൂപ തരുന്നിടത്താണ് കേരളം പന്ത്രണ്ടായിരം രൂപ കൊടുക്കുന്നത്. അതുപോലെ ആശാവർക്കർമാർ സ്കീം വർക്കർമാരാണ്. അവർക്ക് ഏറ്റവും നല്ല സൗകര്യങ്ങൾ കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അവർക്കുള്ള ശമ്പളം കൊടുക്കുന്നതിൻ്റെ, ശമ്പളമല്ല, അവർക്ക് ഒരു ആനുകൂല്യമാണ്, ഒരു ഒരു സ്പെഷ്യൽ പിന്നെ അലവൻസാണ്. ആ സ്പെഷ്യൽ അലവൻസ് കൊടുക്കുമ്പോൾ പലപ്പോഴും ഒരു മാസം രണ്ട് മാസമൊക്കെ പലപ്പോഴും താമസിച്ചിട്ടാണ് കൊടുക്കുന്നത്. അത് സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് ആയിരം കോടിയോളം കിട്ടാനുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. ഈ ഈ ഹെൽത്തിൻ്റെ മേഖലയിൽ മാത്രം ന്യായം ആ ന്യായം പറയുകയാണെങ്കിൽ ആ സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് പണം കിട്ടുന്നില്ല, കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ പറയാം. അതും കൂടി സംസ്ഥാന ഗവൺമെൻറ് കണ്ടെത്തിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടുന്ന് കൃത്യമായി പണം കിട്ടുന്നില്ല, അതുൾപ്പെടെ പലപ്പോഴും നമുക്ക് തടസ്സം ഉണ്ടാക്കുന്നുണ്ട്. അത് ബാധിക്കാതെ നമ്മൾ കൊടുക്കുകയാണ്. അത് നെല്ലിൻ്റെ പണത്തിൻ്റെ കാര്യത്തിലായാലും ആരോഗ്യരംഗത്തെ പണത്തിൻ്റെ കാര്യത്തിലായാലും എസ് എസ് കെയുടെ പണത്തിൻ്റെ കാര്യത്തിലായാലും കേന്ദ്ര ഗവൺമെൻറ് തരുന്നില്ല, യു ജി സി തരുന്നില്ല. ഇതൊക്കെ ആയാലും സംസ്ഥാനം അതിന് പകരമായിട്ട് പണം കണ്ടെത്തി കൊടുക്കുകയാണ്. ഈ പറഞ്ഞ ആശാവർക്കർമാരെ കൊണ്ട് സംഘടിപ്പിച്ച് വരുന്ന ആളുകൾ, ആ പാവപ്പെട്ട തൊഴിലാളികളോട് നമുക്ക് അങ്ങേയറ്റം ന്യായമായ പിന്തുണയുണ്ട്. അവരോട് പറയണ്ടേ, ഇത് നരേന്ദ്രമോദി ഗവൺമെൻറ് അവിടുന്ന് ഒരു പണവും കൊടുക്കുന്നില്ല, അതുപോലും സമയത്ത് കൊടുക്കുന്നില്ല. ഒരു വർഷത്തെയൊക്കെ കുടിശ്ശിക പലപ്പോഴും കൊടുക്കുമ്പോഴാണ് കൊടുക്കാതിരിക്കുമ്പോഴാണ് സംസ്ഥാന ഗവൺമെൻറ് ഇത് ചെയ്യുന്നതെന്ന് പറയണ്ടേ. അപ്പോൾ ഇതിപ്പോൾ രാഷ്ട്രീയമായിട്ട് അവരെ ഉപയോഗിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നതായിരിക്കും. എന്തായാലും പാ നമ്മുടെ സാധാരണപ്പെട്ട ഈ ആശാ വർക്കർമാരുടെ കാര്യത്തിൽ കേരള ഗവൺമെൻറ്റിനും എൽ ഡി എഫിനും ഉള്ളതിൻ്റെ അത്രയൊന്നും താല്പര്യം ഇതിനകത്ത് അവരെ കുത്തിയിളക്കി വിടുന്ന ഏജൻസികൾക്കില്ല എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.